മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന് DCC president VS Joy. Chaliyar മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അകമ്പാടത്ത് ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു VS Joy. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കുറി വയനാട് മണ്ഡലത്തിൽ കൂടുതൽ സജീവമാണല്ലോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി കുറച്ചുകൂടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ കൂടുതൽ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഭൂരിപക്ഷം കുത്തനെ കുത്തനെ പിണറായി വിജയന്റെ സംസാരവും പ്രവർത്തനവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ്.
മുഖ്യമന്ത്രിയുടെ ഓരോ വരവ് UDFന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും. ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വലിയ വർധനവ് ഉണ്ടാകും. ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. വയനാട്ടിൽ ഒരു വണ്ടിക്ക് കൊണ്ടുപോകാൻ പോലും പ്രവർത്തകർ BJPക്കില്ല. കെ സുരേന്ദ്രന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കില്ല.
വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് UDF ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ മത്സരമില്ല. ആനി രാജ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. BJP അതിലും അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. കാരണം ഇത് പാൽ സൊസൈറ്റിയിലേക്കും പഞ്ചായത്തിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ള ബോധ്യം ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കുണ്ട്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാനും ദേശീയ പാർട്ടി പദവി നിലനിർത്താനുമാണ് CPM CPI മത്സരിക്കുന്നത്. BJPക്ക് ഒരു അംബാസിഡർ കാറിൽ കയറാനുള്ള ആൾ പോലും വയനാട് മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
ആനി രാജ സ്ഥാനാർത്ഥിയായതുകൊണ്ട് വയനാട്ടിൽ ഇടതുപക്ഷത്തിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും DCC president പറഞ്ഞു. UDF ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 3-ാം തീയതി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തും. അദ്ദേഹം നോമിനേഷൻ കൊടുക്കും. അതോടുകൂടി ഞങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ, ഏറ്റവും പരസ്യമായ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇപ്പൊ വീട് കയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനം ഒന്നാം ഘട്ടം കഴിഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും പാർട്ടി ഓഫീസുകളുടെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള പരിപാടിയാണ്. പാർലമെന്റ് നിയോജകമണ്ഡലം, മണ്ഡലം, ബൂത്ത് തല കൺവെൻഷനുകൾ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തു. ഒന്നാം ഘട്ട ഭവന സന്ദർശനവും പൂർത്തീകരിച്ച് 3-ാം തീയതി നോമിനേഷൻ കൊടുക്കുന്നതോടുകൂടി കുടുംബയോഗങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ആരംഭിക്കും. രാഹുൽ ഗാന്ധി 2 ഘട്ടമായി വയനാട് മണ്ഡലത്തിൽ പ്രചരണം നടത്തും. ഇവിടെ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും രാഹുൽ ഗാന്ധി എത്തിക്കും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ, DK Shivakumar ഉൾപ്പെടെ, രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ, രാജ്യത്തുള്ള മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുഴുവൻ ദേശീയ നേതാക്കന്മാരും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് എത്തും. വയനാട് മണ്ഡലത്തിൽ ഒരു മത്സരം ഉള്ള പ്രതീതി ഉണ്ടാക്കാൻ പോലും എതിരാളികൾക്ക് കഴിയാത്ത വിധം അപ്രസക്തമായ സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്.
ബൂത്ത് തലം മുതൽ അടുക്കും ചിട്ടയോടുമുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഏറെ ആവേശത്തോടെയാണ് വയനാട്ടിലെ വോട്ടർമാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും VS Joy പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.